സ്വാഗതം ലോകത്തിൽ ഏറ്റവും കൂടുതൽ ജനപ്രിയതയുള്ള കായിക വിനോദമായ കാൽപന്ത് കളിയുടെ ശരിയായ രീതി തൽപരരായ കുട്ടികളിൽ പരിശീലിപ്പിക്കുന്നതിന് മംഗലം വള്ളത്തോൾ സ്കൂളിൽ സമ്മർ ഫുട്ബോൾ ക്യാമ്പ് ആരംഭിച്ചു മംഗലം ഗ്രാമപഞ്ചായത്ത് വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ കെ ടി റാഫി ഉദ്ഘാടനം ചെയ്തു കായിക ഇനങ്ങളിൽ മേന്മ പ്രകടിപ്പിക്കുന്ന കുട്ടികൾ പഠനകാര്യത്തിലും മികവ് പുലർത്താൻ സാധിക്കുമെന്നാണ് പഠനം പറയുന്നതെന്ന് അദ്ദേഹം ഓർമ്മപ്പെടുത്തി കഠിനാധ്വാനം ശ്രദ്ധ എന്നിവ അവർ കായിക ഇനത്തിൽ പുലർത്തുന്നത് പോലെ തന്നെയാകും പഠനത്തിലും എന്നത് ഈ ക്യാമ്പിന്റെ പ്രാധാന്യം ഉയർത്തുന്നു ഡ്രിൽസ് പാസിംഗ് ആൻഡ് റിസീവിംഗ് ഡ്രിൽസ് ഷൂട്ടിംഗ് ഡ്രിൽസ് വൺ വി വൺ ഡ്രിൽസ് ഡിഫൻസിംഗ് ആൻഡ് ട്രാക്കിംഗ് ഡ്രിൽസ് തുടങ്ങിയ സോക്കർ ടെക്നിക്സ് ഉൾപ്പെടുത്തിയാണ് പരിശീലനം മലപ്പുറം ജില്ലയിലെ പ്രശസ്ത പരിശീലകരും കളിക്കാരെയും ക്യാമ്പിന്റെ ഭാഗമായി വരുന്നുണ്ട് ിൽ നാല്പത് കുട്ടികളാണ് തുടക്കത്തിൽ പരിശീലനം ഇതിനായി സ്കൂൾ ഗ്രൗണ്ട് പ്രത്യേകം സജ്ജീകരിക്കുകയും ചെയ്തിട്ടുണ്ട് പി ടി എ പ്രസിഡന്റ് കെ ടി രമേശ് അധ്യക്ഷനായിരുന്നു പി ടി എ അംഗം യാഹു സീനിയർ അധ്യാപിക കെ കെ റംല അധ്യാപകരായ സി പി റഷീദ കെ പി നസീബ് കെ കെ ബാബു കെ സാദിഖലി എന്നിവർ ആശംസകൾ അർപ്പിച്ചു സ്കൂൾ പ്രധാന അധ്യാപകൻ പ്രകാശ് കുമാർ പറമ്പത്ത് സ്വാഗതവും സമ്മർ ക്യാമ്പ് ഡയറക്ടർ റഫീഖ് ചെറുകാട്ടിൽ നന്ദിയും പറഞ്ഞു ഇതേപോലെ കളിക്കുമ്പോഴാണ് അതിനുള്ള ഒരു കഴിവ് എല്ലാവർക്കും പന്ത് കെട്ടാൻ ഇപ്പം പന്ത് കട്ടുമ്പം കാണുന്നില്ല തട്ടുമ്പം തന്നെ അറിയാൻ പറ്റുമോ അതിനുള്ള കഴിവുണ്ടോ അല്ലെങ്കിൽ ആ കാലിൽ നിന്ന് പന്ത് പോകുമ്പോൾ തട്ടുമ്പോൾ അറിയുക അതിനുള്ള കഴിവുള്ളവർക്ക് അത് ആ രൂപത്തിൽ തന്നെ നമ്മളെ പന്തടക്കം എന്നൊക്കെ കാണുന്നില്ല തോറേ മോളൊക്കെ ഉണ്ടെങ്കിൽ നോക്കി എന്തൊക്കെയാണ് ഈ ട്രിക്കൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് ഷിഫിക് മാസ്റ്റർ നേതൃത്വത്തിൽ നല്ലൊരു ടീം ഉണ്ടാക്കി കഴിഞ്ഞാൽ നമുക്ക് ഈ സബ് ജില്ലാതലത്തിൽ വരുന്ന സമയത്ത് വള്ളത്തുള്ള സ്കൂളിൽ ചാമ്പ്യന്മാരാവാൻ സാധിക്കും അതിനുള്ള എല്ലാവിധ ഉഷാറും നിങ്ങൾക്ക് നിങ്ങൾക്കിപ്പോൾ ഉണ്ടാവാൻ ഉണ്ടാവും ഫുട്ബോൾ കളിക്കാൻ എല്ലാവർക്കും ഇഷ്ടമല്ലേ ഏഹ് നമ്മൾ കഴിഞ്ഞ ഒന്ന് രണ്ട് വർഷങ്ങളിലായി സ്കൂളിൽ ഫുട്ബോൾ മാച്ചൊക്കെ നടത്തി കഴിഞ്ഞപ്പോൾ ഒരുപാട് നല്ല നല്ല കളിക്കാരെയാണ് കണ്ടെത്താൻ കഴിഞ്ഞത് അപ്പോൾ അത് കണ്ടപ്പോഴാണ് നമുക്കിങ്ങനെ ഒരു ഐഡിയ തോന്നിയത് സ്കൂളിൽ ഇങ്ങനെ ഈ വെക്കേഷൻ ഇങ്ങനെ ഒരു ക്യാമ്പ് സംഘടിപ്പിച്ചാലോ സംഘടിപ്പിച്ചാലോന്ന് ഇതിൽ പങ്കെടുത്ത് നമ്മൾ ഓരോരുത്തരും നല്ല കളിക്കാരായി മാറാൻ ഈ ഒരു ക്യാമ്പിന് കഴിയട്ടെ കളിക്കാരാക്കി രൂപപ്പെടുത്താൻ ഈ ക്യാമ്പിനെ കഴിയട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കിൽ നിന്നു